അവിടെ ഇരുന്നോ താറാവിനെയും കളിപ്പിച്ച്. എന്തെങ്കിലും കൊണ്ടുവന്നാണെങ്കിൽ കൊണ്ടുവാ, അല്ലെങ്കിൽ അവിടെ ഇരുന്നോ.
അപ്പേ ആ മീൻ പിടിക്കാൻ പോവാ.
ഓ വാങ്ങി ആൻറ്റോ, നീ പോയി റെസ്റ്റ് എടുക്കുക കേട്ടാ. ദാസാ വലയിൽ ഒരു മണിയാ, ബക്കറ്റിനകത്ത് വെക്കാം. പോ. ഇന്ന് കറിക്കുള്ള മീൻ പിടിച്ചു കൊടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മളിന്ന് പട്ടിണിയാണ് മച്ചാന്മാരെ. അപ്പം നമ്മുടെ നാട്ടിൽ എല്ലാവരും ഇങ്ങനെ തന്നെയൊക്കെ തന്നെ കേട്ടോ. എല്ലാ വീട്ടിലും ഒരു വീശുവല ഉണ്ടാവും. കറിക്കുള്ള മീൻ പിടുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിട്ടൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഒരു വല എടുത്തിട്ട് അതേ അപ്പുറത്തായിട്ട് അതേ ഇപ്പുറത്തായിട്ടാ വീശിക്കഴിഞ്ഞാൽ നമുക്ക് കറിക്കുള്ള മീൻ റെഡി. നമ്മൾ അത് തന്നെ അപ്പുറത്തായിട്ട് ഇപ്പുറത്തായിട്ട് ഒരു വല, അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോണല്ലേ അങ്ങോട്ടാ. അത് തന്നെ നമ്മുടെ പാർക്കിൽ തന്നെ വീശിയല്ല ഏതാനെ സെറ്റ് ചെയ്ത് ഇവിടെ വണ്ടി അങ്ങോട്ട് ഒതുക്കിയിടാം, ഇവിടെ അങ്ങോട്ട് ഒതുക്കാം. നമ്മുടെ സ്ഥലം ഒത്തിരിണ്ട് കേട്ടാ. വീട് ഇതങ്ങാട് പൊങ്ങി പോട്ടാ. നന്ദി. ഈ ബക്കറ്റ് നിറച്ച് ഞങ്ങളിന്ന് മീനെ പിടിക്കും.
പിന്നില്ല.
പിന്നെ അല്ല ഞങ്ങളുടെ കളി അല്ലേ. നമ്മൾ മീൻ പിടിക്കാൻ വന്നേക്കണ നമ്മുടെ ഗ്രാമത്തിലെ സ്വന്തം ആ നമ്മളുണ്ടാക്കിയ പാർക്കിൽ ഞങ്ങൾ മീൻ പിടിക്കാൻ കൂടി ഉണ്ടാക്കിയ പാർക്കാണ് കേട്ടോ ഇത്.
പാർക്ക് നമ്മളുണ്ടാക്കിയ ആ
സംഭവം ഒന്ന് കാണിച്ചു കൊടുത്തേടാ മൊത്തത്തിൽ. പാർക്കല്ല, ഒരു വാക്ക് വേ, അതാണ് ശരിക്കുള്ള സംഭവം.
പുത്തങ്കരിയാണ്.
എന്നാലും ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ വരും. പണ്ടൊന്നും ഒരു പട്ടിക്കുഞ്ഞ് പോലും തിരിഞ്ഞു നോക്കാത്ത സ്ഥലമായിരുന്നു, അപ്പുറത്തെ പോലെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമായിരുന്നു. ഇപ്പം ഉണ്ടല്ലോ ഈ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിൽ തന്നെ ഫേമസ് ആണ് മച്ചാന്മാരെ.
ഗൂഗിൾ മാപ്പിലൊക്കെ സ്ഥലം പിടിച്ചിട്ടുണ്ട്.
കൈമാറ്റി കൊടുത്ത് അല്ലെങ്കിൽ എന്താ ആ ഗൂഗിൾ മാപ്പിലാടി ചെയ്യുന്നു ലോക പ്രശസ്തമായ ആ അത് തന്നെ നമ്മുടെ സ്വന്തം പാർക്കിലാണ് നമ്മൾ നിൽക്കണത്.
മീൻ പാർക്ക്.
വല ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്.
2 ദിവസം കൊണ്ട് ബക്കറ്റ് കൂടെ നടക്കും.
അറിയുവാ
അല്ല പകുതി എത്തും.
ദൈവത്തിനറിയാം. ഇവൻ്റെ തള്ളൊന്നും കേൾക്കണ്ട കേട്ടാ. വന്ന് വന്ന് ഇവൻ എന്നെക്കാളും വലിയ തള്ളായെന്ന് എനിക്ക് തോന്നണം. ഈ കാലിൻ്റെ സർജറി കഴിഞ്ഞിട്ടേ കേട്ടാ റെഡിയായി വന്നതേ ഉള്ളു. കൃത്യം 2 മാസമായിട്ടാ കാലിൻ്റെ സർജറി കഴിഞ്ഞിട്ട്. ഞാനൊരു സംഭവം കാണിച്ചു തരാം. കണ്ടാ കണ്ടാ 2 മാസം കൊണ്ട് ഞാനിത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം പെയിനൊക്കെ ഉണ്ട് കേട്ടാ, ഒരുവിധം മാറിയൊക്കെ വന്നതേ ഉള്ളു. നല്ല സമയമെടുക്കണ ഒരു പ്രോസസ്സാണ് ഈ കാലിങ്ങനെ റെഡിയാക്കി എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ തന്നെ കൊടുത്തേക്കാം അല്ലേ.
ആ
വലയൊക്കെ വീശിയിട്ട് കുറേ നാളായി കാലിന് കുറച്ച് സ്ട്രെയിൻ തന്നെ പരിപാടിയാണ് വല വീശെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അയ്യോ കറി വെക്കാനുള്ള മീൻ കിട്ടണേ.
എന്താ
എനിക്കാണെങ്കിൽ അടുത്ത ആ അതെ ഒന്നും ഇല്ലാത്ത പോലെയൊക്കെ വന്നിട്ടല്ലേടാ.
ഇതൊന്നും ഇല്ലാത്ത പോലെ കയറി തന്നെ.
ഏതാനേ എനിക്ക് അടുത്ത പരിപാടിക്ക് പോകാനുള്ളതാണ്. ഈ പണിയും കഴിഞ്ഞ് ബാപ്പാക്ക് ദുബായിക്ക് പോകാനുള്ളതാണ്.
ആ, ഒരു കിലോ എത്ര? 2 കിലോപ്പി എന്തോ കഷ്ടിച്ച്. എല്ലാം ചെറുതാണല്ലേ.
കാണ് ഉള്ളത് എടുക്കടേ തന്നെ.
വള്ളത്തേക്ക് ഇരിപ്പുണ്ടല്ലോ. ആ.
കുറച്ചെല്ലാം എടുത്തോ.
വിഷയന്മാർ
നിങ്ങളുള്ള വെച്ചോടാ പള്ളുരുത്തി. ആ ഓക്കെ,
വലുതും വള്ളത്തിനപ്പോ
ഇതെല്ലാം ചെറുതൊക്കെ പടം.
നിങ്ങൾ പള്ളുരുത്തിക്കാർ തന്നെ അല്ലേ? അല്ല വലുതും പള്ളത്തിയാണോന്ന് ചോദിച്ചത്.
അവർക്കറിയില്ലാണ്
അതെ,
നമ്മ കടലിലെ മത്സ്യങ്ങൾ എന്തിനാ കായൽ മത്സ്യം നിന്നിട്ട്
ഹാർബറിലെ പണിക്കാരാണ്.
ആ അത് പറ.
എനിക്കറിയാം പുഴമീനൊക്കെ. ഞാൻ നാട്ടിൽ കുറവ്.
ആ അത് ശരി.
ഇതെടുക്കൂല അപ്പൊ ഈ സാധനം
എല്ലാത്തിനും എടുക്കുക. കക്കനെ ഇല്ല, കക്ക നമ്മ കക്ക പിടിക്കാൻ വന്നാലല്ല, കക്ക പിടിക്കാൻ വന്ന സമയത്ത് കക്ക പിടിക്കാൻ വരാം.
കക്ക.
അത് മാത്രമല്ല അതൊക്കെ മോശമായ കക്കയല്ലേ, പൊട്ടിയിട്ടില്ലേ? ഇതൊക്കെ പൊട്ടിയതാ കണ്ട കക്ക. ഇത്തിരി ഒന്നുമില്ല, ഒന്നുമില്ല, ഉള്ളിലൊന്നുമില്ല. ദേ ഞങ്ങൾക്ക് ഒരു വില കിട്ടിയ മീനെന്ന് കാണിച്ചു കൊടുത്തേ.
അന്റെ പേരുള്ള വള്ളത്ത് മുഴുവനുണ്ട്.
ആൻ്റപ്പന് വള്ളത്തിൽ മുഴുവൻ കൊടുക്കണ്ട. ചെറിയ മീനുകളൊക്കെ നമ്മളുണ്ടല്ലോ, ചെറിയ മീനുകളൊക്കെ നമ്മുടെ ആൻ്റപ്പൻ ശോശുമൊക്കെ ഉണ്ട്.
ദേ ഒരു വലുത് തിലോപ്പി കിട്ടിയതാ.
ആ ഭയങ്കര വലുതൊന്നുമല്ല, പക്ഷേ ഈ സമയത്ത് നമുക്ക് ഈ സൈസിലുള്ള മീനുകളൊക്കെ കിട്ടുള്ളൂ കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെമ്മീൻ കെട്ടിപ്പോൾ ഒഴിഞ്ഞ് കിടക്കുന്ന സമയമാണ്. ഈ സമയത്ത് കുറേ കുഞ്ഞുങ്ങളുണ്ടാവും, ചിലപ്പോൾ ഒരു വിലക്കൊക്കെ 10-100 എണ്ണമൊക്കെ വരെ കിട്ടും കേട്ടോ. അപ്പം നോക്കാം നമുക്ക് എന്തായാലും. നമ്മുടെ വീശിൽ കണ്ടിട്ട് കണ്ടോ റോഡ് വരെ ബ്ലോക്കായി, ആൾക്കാരൊക്കെ വണ്ടി നിർത്തി കാണണേ. കൊടുക്കട്ടെ ഇവിടെ?
എന്ത്?
ഇതില്ല നമുക്ക്
ഒന്നുമില്ല,
എന്തൊക്കെയോ ചെറിയ സാധനങ്ങൾ ഓടണുണ്ട്.
വള്ളത്തേരിക്കും മൊത്തം. കിട്ടി ചേട്ടാ
ഒന്നുമില്ലെന്ന് പറയില്ലേ, ഇത് കാണ്. ദേ നമ്മുടെ രണ്ടാമത്തെ വല നോക്കിയോ.
തിലോപ്പി.
ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ രണ്ടാ മൂന്നാ വലയൊക്കെ വീശുള്ളൂ.
തിലോപ്പി കുറെ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്.
പോയാ തന്നെ മതിയാ നമുക്ക്?
ഇല്ല ഇല്ല, ആന്റേലും കൂടി കൊടുക്കണ്ടേ?
മതി മതി, ഇത് മതി. ഇതാണ് നമ്മുടെ രണ്ട് വല വീശൽ കറി കേട്ടാ. ആവശ്യമുള്ള പള്ളത്തിയും ആവശ്യമുള്ള സിലോപ്പി, സിലോപ്പി, തിലോപ്പി, പിലോപ്പി, തിലാപ്പിയ, എന്ത് വേണേലും പറയാം.
തിലോപ്പി ഇച്ചിരി വെള്ളത്തിൽ ആന്റപ്പൻ കൊടുക്കും.
ഇതൊക്കെ നല്ല കണ്ട നമ്മുടെ ഇവിടുത്തെ ചെമ്മീൻ കെട്ടുകളുടെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട മീൻ കുഞ്ഞുങ്ങളൊന്നും ആരും ഇട്ട് കൊടുക്കണതല്ല. ഇപ്പോൾ ഒഴിഞ്ഞെന്ന് പറയണത് ഇപ്പോൾ ചെമ്മീൻ കൃഷി നടത്താത്ത സമയമാണ്. അപ്പോൾ ഇതിനകത്ത് അതെ കഴിഞ്ഞ ഒരു 3-4 മാസം മുന്നേ ഞാൻ ഇവിടെ വെച്ചിട്ടൊരു വീഡിയോ മീനുകളിങ്ങനെ ചത്ത് കിടന്ന് വെച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ മീനുകൾ ചത്ത്, കുഞ്ഞുങ്ങളൊക്കെ ചത്ത് കിടന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെല്ലാം മൊത്തത്തിൽ വെള്ളം മോശമായിട്ട് ചത്ത് കിടന്ന് വെച്ചൊരു വീഡിയോ ഇട്ടില്ല. ഞാൻ തന്നെ കുറേ ആൾക്കാരെ വിളിച്ച് അത് കഴിഞ്ഞിട്ടുള്ള ഈ ചെമ്മീൻ കെട്ടിൻ്റെ അവസ്ഥ, അത് വെള്ളം വറ്റിച്ചതിന് ശേഷം, വെള്ളം വറ്റിച്ച് ഉണക്കിയതിന് ശേഷം വീണ്ടും ഈ ചെമ്മീൻ കെട്ടിൻ്റെ അവസ്ഥയാണ്. ഇത്രയും മീനുകളാണ് ഇതിനകത്ത് വന്നേക്കണത്. അത് വളരെ നിസ്സാര സമയത്തിന് ശേഷം. അപ്പോൾ ആലോചിച്ചാൽ മതി നമ്മുടെ ഇവിടുത്തെ മീനുകളുടെയൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ. കരിമീൻ കുഞ്ഞി അടുത്ത പൊടി വന്നേക്കണേ കണ്ട.
എവിടെ? ആ
അവൻ പോയിക്കോട്ടെ, ഈ അവനെ വലുതായിട്ട് പിടിക്കാം.
അവനെ വലുതായിട്ട് പിടിക്കാം.
ഈ നമുക്ക് കറി വെക്കാനുള്ള സാധനം പോയി നമ്മൾ ഇത്രയും മതിയാക്കി. എന്താ രണ്ടേ രണ്ട് വലയിൽ നമ്മുടെ നാട്ടിൽ കറിക്കുള്ള സാധനം കിട്ടി. വെച്ചാൽ വീട്ടിൽ വേണ്ട പ്രധാനപ്പെട്ട സാധനങ്ങളിൽ ഒന്നാണ് ഈ പറയണ വീശുവല. ഉണ്ടെങ്കിൽ നമുക്കൊരു 100 രൂപ 200 രൂപയൊക്കെ എല്ലാ ദിവസവും ലാഭിക്കാം.
ലഭിക്കാം.
ഈ വേസ്റ്റെല്ലാം മരിക്കളഞ്ഞു, അല്ലെങ്കിൽ കുറേ ഇത്തിലൊക്കെ ഉണ്ട്. ആളുകളൊക്കെ വന്ന സ്ഥലമല്ലേ, ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴുകിക്കോളാം ഇവിടെ വന്ന്.
ഓ കാരണത്ത് വെള്ളമുണ്ട്.
എന്തിനു കാരണം അത് ഇങ്ങനെ കഴിയാ പോരെ? നീ എന്താണ് തന്നെ, നീ എന്താണ് ബുദ്ധിയില്ലാത്തവനായി പോയാ പെട്ടെന്ന്? അപ്പൊ ഇതായിരുന്നു നമ്മുടെ നാട്ടില്.
മീൻ പിടുത്തം. അത് കറിയില്ലെങ്കിൽ നേരെ വലയെടുത്ത് അങ്ങ് ഇറങ്ങും.
ആ
എന്നിട്ട് രണ്ട് വീശ വീശുമ്പോ കറിയായിട്ട് വീട്ടിൽ പോവാം.
അപ്പൊ ഇങ്ങനെയൊക്കെ മീൻ പിടിക്കാനായിട്ട് അവസരമുള്ളവരൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ വന്നിട്ട് കമന്റ് ചെയ്യണം, കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം,
പിന്നെ വേറെ എന്തെങ്കിലും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ ഇത്രയല്ല കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലെ ഏകദേശം എല്ലാവരുടെയും ഈ വീടിൻ്റെ ഈ സ്ഥലത്തിന് ചുറ്റുമുള്ള എല്ലാവരുടെയും കയ്യിൽ ഇങ്ങനെ ഒരു വലയുണ്ടാകും. കറി ഇല്ലെങ്കിൽ നേരെ തന്നെ വന്നിട്ട് ഒരൊറ്റ വല വീശല്.
യെസ്, എല്ലാ ദിവസവും ഒരു 200 രൂപ.
വേഗത്തിൽ കൊണ്ടേ കൊടുക്കാല്ലേ, മമ്മി വഴക്ക് പറയും, കറി ഉണ്ടല്ലോ.